ബംഗളൂരുവിൽ നിന്ന് എറണാകുളം സ്വദേശി തട്ടിയെടുത്ത കുട്ടിയെ മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടെത്തി. ശനിയാഴ്ച രാത്രി 7:30-ന് നാഗർകോവിലേക്ക് പോകുകയായിരുന്ന ഗാന്ധിധാം എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ട്രെയിൻ കാസർഗോഡ് എത്തിയപ്പോഴാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. മംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2.5 വയസ്സുകാരിയെയാണ് ഇയാൾ തട്ടിയെടുത്തത്. കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന പറവൂർ സ്വദേശി അനീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തു. പ്രതിക്കൊപ്പം സംശയകരമായ സാഹചര്യത്തിൽ കുട്ടിയെ കണ്ടെന്ന വിവരം സഹയാത്രികരാണ് അധികൃതരെ അറിയിച്ചത്. തുടർന്ന് മംഗളൂരു റെയിൽവേ അധികൃതരെ വിവരമറിയിച്ചു. ഇതിനിടെ മംഗളൂരു കങ്കനാടിയിൽ താമസിക്കുന്ന ന്യൂഡൽഹി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞിനെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിച്ചിരുന്നു. മുംബൈയിൽ നിന്ന് മടങ്ങുകയായിരുന്ന അനീഷ് കുമാർ മംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ വച്ച് കുട്ടി തന്റെ കയ്യിൽ പിടിച്ചെന്നും തനിക്ക് പെൺകുട്ടിയില്ലാത്തതിനാൽ ഒപ്പം കൂട്ടിയെന്നുമാണ് റെയിൽവേ പോലീസിനോട് പറഞ്ഞത്. കുഞ്ഞിന്റെ ചിത്രം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. കങ്കനാടി പോലീസും മാതാപിതാക്കളും ചൈൽഡ് ലൈൻ അധികൃതരും രാത്രി വൈകി കാസർകോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാതാപിതാക്കൾക്ക് കൈമാറി.